ഹലോ, അപ്പോൾ എസ് സി ആർ ടി ജോഗ്രഫിയുടെ അടുത്ത ചാപ്റ്ററിലേക്ക് നമുക്ക് പോകാം. ലാസ്റ്റ് നമ്മൾ ചെയ്തത് ഏഴാം ക്ലാസ്സാണ്. അപ്പം ഇനി നമുക്ക് എട്ടാം ക്ലാസ് തുടങ്ങി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ ഭൗമരഹസ്യങ്ങൾ തേടി എന്ന ചാപ്റ്ററാണ് ഇത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ തൊട്ട് മുമ്പത്തെ കൊല്ലം ഉപയോഗിച്ചിരുന്ന ടെക്സ്റ്റ് ബുക്കാണ്. പുതിയ ടെക്സ്റ്റ് ബുക്ക് വരുന്ന മുറക്ക് നമുക്കതും ചെയ്യാം. എട്ടാം ക്ലാസ്, അതുപോലെ ആറാം ക്ലാസ്, പിന്നെ പത്താം ക്ലാസ്. പത്താം ക്ലാസ്സിലെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി വന്നിട്ട് നമുക്ക് ന്യൂ സീരീസ് എന്നും പറഞ്ഞിട്ട് അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മളെന്താ പറയുക, ജോഗ്രഫി ഇപ്പോൾ ഉള്ള ടെക്സ്റ്റ് വെച്ചിട്ട് നമുക്ക് നോക്കാം. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്ന് തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് വെസ്റ്റോണാറിയ. ഇതിനടുത്താണ് പേനങ് സ്വർണ്ണഖനി. മൂന്ന് ദിവസമായി ഞാൻ ഈ പട്ടണത്തിലാണ് ഖനി സന്ദർശിക്കുന്നതിനുള്ള അനുമതി കാത്ത്. ഒടുവിൽ ഖനിയെക്കുറിച്ചുള്ള ഫീച്ചർ എന്ന ആഗ്രഹം മറന്ന് തിരിച്ചു പറക്കാമെന്ന് കരുതിയപ്പോൾ പെട്ടെന്നു തന്നെ ഒരു ടാക്സി എടുത്ത് ഖനിയിലേക്ക് എത്തിച്ചേരൂ എന്ന് ഖനി മാനേജറുടെ നിർദ്ദേശം ഫോണിലെത്തി. ഉടൻ തന്നെ ഖനിയുടെ അത്ഭുത ലോകത്തേക്ക് ഞാൻ പാഞ്ഞെത്തി. നൂറ്റി മൂന്ന് നിലകളുള്ള പത്ത് എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങുകൾ ഒന്നിനുമേൽ ഒന്നായി സങ്കല്പിച്ചു നോക്കൂ. അത്രയും ഉയരം, അത്രയും ആഴം. പെനങ് സ്വർണ്ണഖനിക്ക് അത്ര ആഴമുണ്ട്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും വമിക്കുന്ന വിഷവാതകങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ധരിക്കുന്ന ഓക്സി ബോക്സ് എന്ന ജീവൽ രക്ഷാ ഉപകരണവും ടോർച്ചുള്ള ഹെൽമറ്റും ചൂടിനെ പ്രതികരിക്കാൻ കട്ടിയുള്ള കോട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥൻ ധരിക്കുവാൻ തന്നു. അതോടൊപ്പം അവ ധരിക്കേണ്ട വിധവും വിശദീകരിച്ചു തന്നു. നൂറിൽ പേരെ വരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള എലിവേറ്റർ കാർ എന്ന വാഹനത്തിലായിരുന്നു താഴോട്ടുള്ള യാത്ര. ആഴം കൂടിയപ്പോൾ ചൂട് ക്രമേണ വർദ്ധിക്കുകയും മർദ്ദവ്യതിയാനം മൂലം ചെവികൾ അടയുകയും ചെയ്തു. എലിവേറ്ററിന് മുകളിൽ നിന്നുള്ള പ്രകാശമായിരുന്നു ഒരേയൊരു പ്രകാശ സ്രോതസ്സ്. ഒരായിരം ചിന്തകളും അതിലേറെ കൗതുകങ്ങളുമായിട്ട് ഖനിയിലെ അത്ഭുത ലോകത്തേക്ക് ഞാൻ താഴ്ന്നിറങ്ങി. ഒരു പത്രപ്രവർത്തകൻ ഖനിയിലെ തൻ്റെ അനുഭവങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ്, മെയിനായിട്ടുള്ള പോയിന്റ് എന്താ പറയുക, വിഷവാതകങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ധരിക്കുന്ന ജീവരക്ഷാ ഉപകരണത്തിൻ്റെ പേര് ഓക്സി ബോക്സ്. പിന്നെ ഇതിൽ വേറെ പോയിന്റ് എന്തായിരുന്നു? പേനങ് സ്വർണ്ണഖനി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്നും തെക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന പട്ടണമായിട്ടുള്ള വെസ്റ്റോണാറിയയിലാണ് ഈ പെനങ് സ്വർണ്ണഖനി. ഇനി ഭൂമിയുടെ ഉള്ളറ രഹസ്യങ്ങളെപ്പറ്റി നേരിട്ട് നമുക്ക് വിവരശേഖരണം നടത്താനായിട്ട് നമുക്ക് പരിമിതികൾ ഉണ്ട്. ഭൂമിയുടെ ആഴം കൂടുന്നതിനനുസരിച്ചിട്ട് താപവും മർദ്ദവും കൂടുന്നു. മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറും ഈ മർദ്ദ വ്യതിയാനത്തിന് കാരണം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിൽ ചൂടിൽ ഇരുമ്പ് പോലും ഉരു ഉരുകിപ്പോകുമെന്ന് ഓർക്കുക.
അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള ചൊവ്വയിൽ വരെ മനുഷ്യനിർമ്മിത ഉപകരണങ്ങൾക്ക് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞുവെങ്കിലും അവൻ വസിക്കുന്ന ഭൂമിയുടെ ഉള്ള ഉള്ളറയിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ചൊവ്വ. പിന്നെ ഇതിൽ ഫാക്റ്റ് പറയുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഭൂമിയിലെ ഉള്ള ഉള്ളറയിലേക്ക് നമുക്ക് പോകാനും സാധിച്ചിട്ടില്ല. പിന്നെ അയ്യായിരം ഡിഗ്രി സെൽഷ്യസിലാണ് ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് കാണപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിന് ഇരുമ്പ് ഉരുകും. അപ്പോൾ ഇത്രയും പോയിന്റ് അതിൽ നമുക്ക് കിട്ടി. ഇനി അടുത്തത് ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് ഭൂമിയുടെ ഉള്ളറയെ പറ്റി മനസ്സിലാക്കുന്നത് നമുക്ക് നോക്കാം. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്നും ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൊട്ട് മുമ്പ് ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ നമ്മളിത് പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അകക്കാമ്പ്, പുറക്കാമ്പ്, മാൻഡിൽ, ഭൂവൽക്കം. ഇതാണ് ഭൂമിയുടെ ആ ഉള്ളറ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ മനസ്സിലാക്കും ആ ഉള്ളറയെ പറ്റിയിട്ടെന്ന് ചോദിച്ചാൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൗമോപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കളിൽ നിന്ന് ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ. ഇനി ഓരോ പാളികളും ഇതിൽ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഇനി ഭൂവൽക്കം, ഭൂമിയുടെ താരതമ്യേന നേരത്തെ പുറന്തോടിനെയാണ് നമ്മൾ ഭൂവൽക്കം എന്ന് പറയുക. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ കനം, രണ്ട് ഭാഗങ്ങളാണുള്ളത്, വൻകര ഭൂവൽക്കവും അതുപോലെ സമുദ്ര ഭൂവൽക്കവും. ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. സിലിക്ക, അലുമിന എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ വൻകര ഭൂവൽക്കത്തിനെ സിയാൽ എന്ന് വിളിക്കുന്നു. സിലിക്ക, മാഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ സമുദ്ര ഭൂവൽക്കത്തിനെ സിമ എന്നും വിളിക്കുന്നു. അപ്പം നാൽപ്പത് കിലോമീറ്ററാണ് ഭൂവൽക്കത്തിൻ്റെ കനം. മാൻഡിൽ, മാൻഡിൽ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നു. ഭൂവൽക്ക പാളിയിൽ താഴെ തുടങ്ങി രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ. ഇപ്പോൾ ഭൂവൽക്ക പാളിയുടെ തൊട്ട് താഴെ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ. ഇപ്പോൾ ഈ ഒരു ചാപ്റ്ററിനേക്കാൾ എനിക്ക് ഇത്തിരി കൂടി തോന്നുന്നു പുതിയതായിട്ട് അപ്ഡേഷൻ നടന്നിട്ടുള്ള നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ ഇത്തിരിയും കൂടി കൃത്യമായ വാല്യൂവും നമ്മുടെ എൻ സി ആർ ടി റെഫറൻസും കൂടി ഉണ്ട്. അതാണ് ഇത്തിരിയും കൂടി നല്ലത്. പക്ഷേ ഇത് ഞാൻ വായിച്ചു പോകുന്നു എന്ന് മാത്രം. ഉപരിമാൻഡിലും അധോ മാൻഡിലും ആണ് മാൻഡിലിലെ ഭാഗങ്ങളിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ അസ്തനോസ്ഫിയർ എന്നുള്ള പാർട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ പഠിച്ച് ഓൾറെഡി പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കുന്നതായിരിക്കും ഇത്തിരി കൂടി നല്ലത്. ഇത് കൊടുത്തിരിക്കുന്നതും നമുക്ക് വായിക്കാം. സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ പാളി ഖരാവസ്ഥയിലാണ്. ഉപരിമാൻഡിലിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന പാളിയാണ് അധോ മാൻഡിൽ. ഇതൊരു അർദ്ധ ദ്രാവകാവസ്ഥയിലാണുള്ളത്.
പിന്നെ കോർ അഥവാ കാമ്പ്, ഭൂമിയുടെ കേന്ദ്രഭാഗം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ വരെ പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ തിരി തരംതിരിച്ചിരിക്കുന്നു. പുറംകാമ്പിലെ പദാർത്ഥങ്ങൾ ഉരുകിയ അവസ്ഥയിലാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദം മൂലം അകക്കാമ്പ് ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. പ്രധാനമായും നിക്കൽ, ഇരുമ്പ് എന്നീ ധാതുക്കളാൽ നിർമ്മിതമായ കാമ്പിനെ നമുക്ക് നിഫെ എന്ന് വിളിക്കാം, N I F E. ഇനി ശിലാമണ്ഡലവും അസ്തനോസ്ഫിയറും. ഭൂവൽക്കത്തെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർത്ത് ശിലാമണ്ഡലം എന്ന് നമുക്ക് വിളിക്കാം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗത്തിനെ നമുക്ക് അസ്തനോസ്ഫിയർ എന്ന് വിളിക്കാം. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന ശിലാദ്രവത്തിൻ്റെ അഥവാ ലാവയുടെ സ്രോതസ്സ് ഏതാണെന്ന് ചോദിച്ചാൽ അത് അസ്തനോസ്ഫിയറാണ്. അപ്പോൾ ലിതോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിനെയും മാൻഡിലിൻ്റെ ഉപരിഭാഗത്തെയും ചേർത്തിട്ട് നമ്മൾ വിളിക്കുന്ന പേരാണ്. ഈ അസ്തനോസ്ഫിയർ ഒരു ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതങ്ങളുടെ പുറത്തെത്തുന്ന ഈ ലാവയുടെ സ്രോതസ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ അസ്തനോസ്ഫിയറാണ്. അപ്പോൾ ഫോസിലുകൾ. പ്രാചീന കാലത്ത് ഭൂമുഖത്തുണ്ടായിരുന്ന ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അവസാദ ശിലകൾക്കിടയിൽ കാണപ്പെടാറുണ്ട്. ഇവയെ ഫോസിലുകൾ എന്ന് വിളിക്കുന്നു. ഭൂമിയുടെ പൂർവ്വകാലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ശിലകളുടെ പഴക്കം നിർണ്ണയിക്കുന്നതിനും നാം ഫോസിലുകളെ പ്രയോജനപ്പെടുത്താറുണ്ട്. കൽക്കരി, പെട്രോളിയം, പ്രാചീന പ്രകൃതിവാതകം തുടങ്ങിയ പ്രാചീനകാല ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളവയാണ്. അതിനാൽ ഇവയെ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് വിളിക്കാറുണ്ട്. ഫോസിലിനെ കുറിച്ചിട്ട് ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി അടുത്തത് ശിലകൾ അഥവാ റോക്സ്. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതിനാൽ ശിലാമണ്ഡലത്തിന് ആ പേര് ലഭിച്ചത്. ചുറ്റുപാടും നമ്മൾ നിരീക്ഷിച്ചാൽ വ്യത്യസ്ത നിറത്തിലും കാഠിന്യത്തിലുമുള്ള ശിലകൾ കാണാൻ കഴിയും. ശിലകളിലെ ഈ വൈവിധ്യത്തിന് കാരണം അവയിലടങ്ങിയിട്ടുള്ള ധാതു ഘടകങ്ങളാണ്. ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ഘടകങ്ങളെ നമ്മൾ ധാതുക്കൾ അഥവാ മിനറൽസ് എന്ന് വിളിക്കും. അപ്പോൾ വിവിധ തരത്തിലുള്ള ധാതുക്കളുടെ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് വിവിധ നിറത്തിലും കാഠിന്യത്തിലുള്ള ശിലകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിലിക്ക, അബ്രം, ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് എന്നിങ്ങനെ രണ്ടായിരത്തിലധികം ധാതുക്കൾ ഭൂമിയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ശിലകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയശില അഥവാ ഇഗ്നേയസ് റോക്സ് എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയർന്ന ഉയരുന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വെച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വെച്ചോ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ശിലകളെ നമ്മൾ ആഗ്നേയശിലകൾ എന്ന് വിളിക്കും. ഗ്രാനൈറ്റ്, ബസാൾട്ടൊക്കെ നമുക്ക് ആഗ്നേയശിലയിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ശിലാദ്രവം തണുത്തുറഞ്ഞുണ്ടാവുന്ന ശിലകൾ.
മറ്റെല്ലാ ശിലകളും ആഗ്നേയശിലയ്ക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിനാൽ ആഗ്നേയശിലകളെ പ്രാഥമിക ശില എന്നുകൂടി പറയുന്നു. അവസാദശില. അവസാദശില അഥവാ സെഡിമെന്ററി റോക്സ്. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയുന്നു. ഇവ അവസാദ ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളി പാളിയായി നിക്ഷേപിക്കപ്പെടുകയും പിന്നീട് അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായിട്ട് മാറുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല് എന്നിവ. പാളികളായി രൂപപ്പെടുന്നത് കൊണ്ട് അവസാദ ശിലകളെ നമ്മൾ അടുക്ക് ശിലകൾ എന്നുകൂടി പറയുന്നു. ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായും രാസപരമായിട്ടും മാറ്റങ്ങൾക്ക് വിധേയമാകുകയും അങ്ങനെ ഉണ്ടാകുന്ന ശിലകളെ നമ്മൾ കായാന്തരിത ശിലകൾ എന്ന് പറയുന്നു. അപ്പോൾ മാർബിൾ, സ്ലേറ്റ്. അപ്പോൾ ഓൾറെഡി ഉള്ള ശിലകൾ ചില രാസപരമായും ഭൗതികപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ടാകുന്ന ശിലകളെ നമ്മൾ മെറ്റാമോർഫിക് റോക്സ് അഥവാ കായാന്തരിത ശിലകളെന്ന് പറയുന്നു. മാർബിൾ, സ്ലേറ്റ് ഒക്കെ ഇതിന് എക്സാമ്പിളാണ്. ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതലല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കായാന്തരിത ശിലകളാണ്. സോറി. അപ്പോൾ ഇതാണ് നമ്മുടെ റോക്ക് സൈക്കിൾ അഥവാ ശിലാചക്രം എന്ന് പറയുന്നത്. ആഗ്നേയശില ഉയർന്ന താപം അല്ലെങ്കിൽ മർദ്ദം കൊണ്ട് ഉരുകിയിട്ട് കായാന്തരിത ശിലയാവാം, അല്ലെങ്കിൽ പൊടിഞ്ഞിട്ട് അടുക്കുകളായിട്ട് അവസാദ ശിലകളാവാം. തിരിച്ച് ഇത് പൊടിഞ്ഞ് പിന്നെ അവസാദ ശിലകളാവാം, അല്ലെങ്കിൽ അത് കായാന്തരിത ശിലകളാവാം. ഇത് പിൻ പിൽക്കാലത്ത് ഇതേപോലെ ഉരുകി ശിലാദ്രവമായിട്ട് ഭൂമിക്കടിയിലേക്ക് പോകാം. അതിൽ നിന്ന് തണുത്തുറഞ്ഞ് പിന്നെയും ആഗ്നേയശിലയായിട്ട് മാറാം. അങ്ങനെ ഈ റോക്ക് റോക്ക് സൈക്കിൾ അഥവാ ശില ശിലാചക്രം കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി അപക്ഷയം അഥവാ വെതറിങ്. വിവിധ ശിലകളെ പറ്റി നമ്മൾ മനസ്സിലാക്കി. ഇവ കാലാന്തരത്തിൽ പലവിധ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കും. ഇത്തരം ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയെ നമുക്ക് അപക്ഷയം എന്ന് പറയാം. രാസപരമായിട്ടോ ഭൗതികപരമായിട്ടോ ഇതൊക്കെ അപക്ഷയം സംഭവിക്കാം. അപ്പോൾ ഭൗതിക അപക്ഷയം, രാസിക അപക്ഷയം, ജൈവിക അപക്ഷയം എന്താണെന്ന് നോക്കാം. ഭൗതിക അപക്ഷയം എന്ന് പറഞ്ഞാൽ താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും അപക്ഷയത്തിന് കാരണമാകുന്നു. കൂടാതെ വിള്ളലുകൾക്കിടയിലൂടെ ജലം തണുത്തുറഞ്ഞുണ്ടാകുന്നത് കൊണ്ട് ശിലകൾ പൊടിയാറുമുണ്ട്. ഇതാണ് നമ്മൾ ഭൗതിക അപക്ഷയം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. താപത്തിലെ ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ വെള്ളം അടിഞ്ഞുകൂടി ശിലകൾ പൊടിഞ്ഞ്, അങ്ങനെയൊക്കെയാണ് ഭൗതിക അല്ലെങ്കിൽ മെക്കാനിക്കൽ അഥവാ ഫിസിക്കൽ അപക്ഷയം എന്ന് പറയാം. ഇനി രാസിക അപക്ഷയം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങളിലെ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാകുകയും ചെയ്യും. അപ്പം അങ്ങനെ ഉണ്ടാവുന്നതിന് രാസിക അപക്ഷയം എന്നും, ജൈവിക അപക്ഷയം അതായത് സസ്യങ്ങളുടെ വേരുകൾ ശിലയിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും ചെറുജീവികൾ മാളമുണ്ടാക്കുന്നതും സസ്യജന്തു അവശിഷ്ടങ്ങളുടെ ജീർണനമൊക്കെ അപക്ഷയത്തിന് കാരണമാകാറുണ്ട്. കൂടാതെ ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യപ്രവർത്തനങ്ങളും അപക്ഷയത്തിലേക്ക് നയിക്കുന്നു. അപ്പം ജീവികൾ മൂലമുണ്ടാകുന്ന അപക്ഷയത്തിന് ജൈവിക അപക്ഷയം എന്ന് നമുക്ക് പറയാം, സസ്യങ്ങളോ ജീവികളോ.
ഈ അപക്ഷയ പ്രവർത്തനം മനുഷ്യനെ പലതരത്തിൽ സഹായിക്കാറുണ്ട്. അതിന് എക്സാമ്പിളാണ് ശിലകളിലെ ധാതുക്കൾ വേർതിരിക്കപ്പെടുന്നത്, ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത്, അപക്ഷയം മണ്ണിൻ്റെ രൂപീകരണത്തിനും കാരണമാകുന്നു. ഈ അപക്ഷയ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞും ജൈവ അവശിഷ്ടങ്ങൾ ജീർണിച്ചും അതിദീർഘകാലത്തെ പ്രക്രിയകൾ വഴിയാണ് നമ്മൾ ഈ കാണുന്ന കാല മണ്ണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടിവരും. ഇനി ഇതിൻ്റെ അകത്ത് മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. ഈ ശാസ്ത്രശാഖയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരെ നമ്മൾ പെഡോളജിസ്റ്റ് എന്ന് അറിയപ്പെടുന്നു. കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യങ്ങളും ജന്തുക്കളും, മാതൃശില, സമയം ഇതനുസരിച്ച് മണ്ണിൻ്റെ മണ്ണിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് നമുക്ക് നോക്കുന്നത്. തണുപ്പേറിയ സാഹചര്യങ്ങളിൽ മണ്ണിൻ്റെ രൂപീകരണം സാവന സാവധാനത്തിലായിരിക്കും. ചൂടിലാണെങ്കിൽ പെട്ടെന്ന്. അതുപോലെ ചെങ്കുത്തായ ചരിവുകളിൽ മണ്ണിന് കനം കുറവായിരിക്കും. അങ്ങനെ അല്ലാത്ത സ്ഥലങ്ങളിൽ കനമുണ്ടാവും. പിന്നെ സസ്യങ്ങളും ജന്തുക്കളും അഴുകുന്ന അഴുകുന്നതിൻ്റെ ഫലമായിട്ട് അമ്ലശിലകളുടെ അപക്ഷയത്തിന് കാരണമാകുന്നു. പിന്നെ മണ്ണിലെ ധാതുക്കളും മണ്ണിലെ ഘടകങ്ങളും അവ ഏത് ശിലകളിൽ നിന്ന് രൂപം കൊള്ളുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. മണ്ണിൻ്റെ കനവും ഘടനയും അത് രൂപം കൊള്ളാനെടുത്ത സമയത്തെയും ആശ്രയിച്ചിരിക്കും. അപ്പം അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമുക്ക് എന്തൊക്കെ പറയാം? കാലാവസ്ഥ, ഭൂപ്രകൃതി, സസ്യങ്ങളും ജന്തുക്കളും, മാതൃശില, സമയം, ഇതൊക്കെ നമുക്ക് പറയാം. ഇനി മണ്ണ് ജീവൻ്റെ നിലനിൽപ്പിന്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, അവ ആശ്രയിക്കുന്ന ജന്തുക്കളും. അപ്പോൾ മനുഷ്യൻ്റെ കഥ പറയാനുണ്ടോ? ഭൂമിയിൽ ജീവൻ സാധ്യമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. സസ്യങ്ങൾ മണ്ണിലെ പോഷകങ്ങൾ വലിച്ച് വലിച്ചെടുത്ത് സൂര്യപ്രകാശത്തിന് സഹായത്തോടെ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നെന്ന് നമുക്കറിയാം. ഈ സസ്യങ്ങളിലെ ജന്തുക്കളും മറ്റ് മനുഷ്യരും മറ്റ് ജന്തുജാലങ്ങളും ആഹാരമാക്കുന്നു. സസ്യജാലങ്ങൾക്ക് നാശം സംഭവിക്കുമ്പോൾ അവ മണ്ണിൽ തന്നെ ലയിക്കുന്നു. ഒരു ഭക്ഷ്യശൃംഖലയിൽ പ്രവർത്തി പ്രവർത്തനം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം അത് അത് അതിനെല്ലാം നമുക്ക് മണ്ണ് ആശ്രയം ഉള്ളതാണ്. അത് കൂടാതെ നമ്മൾ മണ്ണ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? കൃഷിക്ക് വേണ്ടി മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന് എക്സാമ്പിളാണ് മൺകുട നിർമ്മാണം, ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. ഇനി മണ്ണ് മരിക്കുന്നു. വനനശീകരണം, കുന്നിടിയൽ, അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ മൂലം മണ്ണിന് ശോഷണം സംഭവിക്കുന്നു. മരങ്ങളുടെ വേരുകൾ മണ്ണിനെ ഒരു വല വല കൊണ്ടെന്ന പോലെ തടഞ്ഞു നിർത്തി നമ്മൾ മണ്ണ് സംരക്ഷിക്കപ്പെടുന്നു. എന്നാൽ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത് വഴി പരിസ്ഥിതി സവിശേഷതകൾ കണക്കിലെടുക്കാതെ ഉഴുതുമറിച്ച് കടും കൃഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മൺ മനുഷ്യൻ മണ്ണിനെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മണ്ണ് എങ്ങനെ സംരക്ഷിക്കാം?
മേൽമണ്ണ് നഷ്ടമായാൽ അവശേഷിക്കുന്നത് ഊഷരഭൂമിയോ പാറനിരപ്പോ ആയിരിക്കും. മേൽമണ്ണ് പുനഃസൃഷ്ടിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. പ്രകൃതിയിൽ ജീവന്റെ നാമ്പുകൾ തുടർന്ന് തുടർന്നും മുളപൊട്ടാൻ മേൽമണ്ണ് തന്നെ വേണം. അപ്പം നമ്മൾ അതിനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം? വനനശീകരണം തടയാം, വിളപരിവൃത്തി, മലഞ്ചെരിവുകളിലെ തട്ട് കൃഷി, തടയണ നിർമ്മാണം, ഇതൊക്കെ നമുക്ക് അതിന് സഹായിക്കും. ഇനി മണ്ണിനൊരു ദിനമുണ്ട്. ഡിസംബർ പതിനഞ്ചാണ് ലോക മണ്ണ് ദിനം. ഇത് ലോക ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ആചരിച്ചു പോകുന്നതാണ്. ഇതിലിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ ഇന്റർനാഷണൽ സോ ഇയർ ഓഫ് സോയിലിന്റെ ഒരു ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഈ ചാപ്റ്റർ. അപ്പോൾ ജോഗ്രഫിയുടെ അടുത്ത ക്ലാസ്സായിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank you.